Hi, hello, welcome to our YouTube channel. അപ്പോൾ ഇപ്പോൾ ഉച്ച സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ റീൽസ് എടുത്തും ചുമ്മാ വീട് ചുറ്റി ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് മാളു പറഞ്ഞത് മാളൂട്ടിക്ക് ആൽബംസ് കാണണമെന്ന്. അപ്പോൾ ഇത് അച്ഛൻ്റെ അമ്മയുടെ കല്യാണ ആൽബമാണ്. കൂടാതെ ഞങ്ങളുടെ ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. എൻ്റെ കുഞ്ഞിലെ ഫോട്ടോസും എൻ്റെ സ്കൂളിലെ ഫോട്ടോസും അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. മാളൂട്ടി ആദ്യമായിട്ടാണ് ഈ ആൽബം കാണുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കാട്ടിയെടുക്കാം. എൻ്റെ ചൈൽഡ്ഹുഡ് ഫോട്ടോസും എല്ലാം നിറയെ എൻ്റെ ചേച്ചിമാരുടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. Let's watch. ഞാൻ എവിടെ ഇരുന്ന് കാണാം? എവിടെ ഇരുന്ന് കാണാം? ശരി, ഇവിടെ ഇരുന്നാലോ?
ഒരു കാര്യം ചെയ്യാം, നമുക്ക്
അപ്പം ഞങ്ങളിവിടെ ഉമ്മറത്തിരിക്കാൻ പോകണം കേട്ടോ. ഇത് സെറ്റ് ചെയ്യട്ടെ കുറച്ച്. ഇവിടെ ഇരിക്കാം അല്ലേ?
ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കാൻ പോകണം കേട്ടോ. കാണാണ്ടോ? ഹലോ, കാണാല്ലേ?
അമ്മ, നമ്മൾ
അപ്പം ഞങ്ങൾ നിലത്താണ് ഇരിക്കണത്. ചെയറിലൊന്നും സെറ്റ് ആവണില്ല. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉറക്കം വരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കുറേ ക്രിസ്മസ് കാർഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കാട്ടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ അതെല്ലാം എടുത്ത് കളഞ്ഞു. കുറേ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അടുത്തത് ആൽബം കാണാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അപ്പോൾ ഫസ്റ്റ് എടുത്ത ആൽബമാണ് അമ്മയുടെ അച്ഛൻ്റെയും. അത് മാത്രമല്ല, ഇതിലും വേറെയും കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാട്ടിക്കൊടുക്കാം. മാള് വണ്ടറടിക്കും, മാള് ഷോക്കാവും. അങ്ങനെ നമുക്ക് തുറക്കാം. കണ്ടില്ലേ, ഇതാണ് ഫോട്ടോ. കണ്ട പഴയ ടൈപ്പ് ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഫോട്ടോ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാല് പേരുടെയും കല്യാണം കഴിഞ്ഞ ഫോട്ടോസ്, പിന്നെ അമ്മയുടെ ഫോട്ടോ, പിന്നെ കുട്ടി കുട്ടി ആൽബംസ് അങ്ങനെ നിറയെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഫോട്ടോ കുറച്ച് പ്രശ്നമായിട്ടുണ്ട്. എന്നാലും നമുക്ക് തുറക്കാം കേട്ടോ. മാളു ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഇതിങ്ങനെയാണ് കേട്ടോ. ഇത് പഴയ മോഡലായ കാരണം ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഒരു തുറന്നപ്പോൾ തന്നെ രണ്ട് രണ്ട് പീസായിട്ട് ഇവിടെ പ്രശ്നമായിട്ടത് കീറിപ്പോയി. ഞാനല്ല ചെയ്തത്, ഇത് ഓൾറെഡി ഇങ്ങനെയായിരുന്നു, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ തുറന്നപ്പോൾ തന്നെ കണ്ടത് നമ്മുടെ സുന്ദരനാണ്. അയ്യോ, വെളിച്ചം കാരണം.
ഇതാണ് നമ്മുടെ
സുന്ദരനായ അച്ചച്ചൻ. എവിടെ നിന്നൊരു ഷെയ്ഡ് വരുന്നത്? നിന്റെ ഷെയ്ഡാണ് വരുന്നത്.
അച്ചച്ചൻ ഇപ്പോ ചേട്ടനായി.
അച്ചച്ചപ്പ ചേട്ടനായി, സുന്ദരനായല്ലോ.
പിന്നെ പിന്നെ അങ്ങനെ പിന്നെ അത് പിന്നെ അച്ചച്ചനായി.
ഇങ്ങനെ വെക്ക് അമ്മ, അങ്ങനെ വെച്ചു.
പിന്നെ അടുത്തത്
ഏതിലാണ് ഫോട്ടോസ് ഉള്ളത്? എനിക്ക് തോന്നുന്നു അമ്മാളു പതുക്കെ.
ഇതില്.
ആ, ഇത് പാപ്പൻ, മേമ, അമ്മയുടെ സിസ്റ്ററാണ് അനീത്തി.
പാപ്പനാണ്.
ആ, എൻ്റെ പാപ്പൻ.
ഇതാണ് എൻ്റെ നഴ്സറിയിൽ ഞാൻ പോയത്. പറയ് ഗൈസ്, ഇതിൽ ഞാൻ എവിടെയാണ്?
ആ, ഇവിടെ.
ഇതാ നിൽക്കുന്നു.
അപ്പൊ ഇവിടെയോ?
അപ്പം ഇതെൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ല കേട്ടോ,
അമ്മ, ഇതാ ഇവിടെ.
തേർഡ് സ്റ്റാൻഡേർഡ് ആണോ? തേർഡ് സ്റ്റാൻഡേർഡ് അങ്ങനെ എന്താണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആണോ?
ഇതാ ഇരിക്കുന്നു ആ സുന്ദരി കുട്ടി. ഇത് രേഷ്മ, കൃഷ്ണ. എനിക്ക് പലരും ഓർമ്മ കിട്ടണില്ല. ഓക്കെ,
ഇനി അടുത്തത്.
ഇതൊക്കെ അച്ഛൻ്റെ അമ്മമ്മയുടെ കല്യാണ ഫോട്ടോ അതായിരിക്കും, കണ്ടില്ലേ? കല്യാണ പെണ്ണും കല്യാണ ചെക്കനും.
പിന്നെ ഇതൊക്കെ
പിന്നെ അമ്മമ്മ ഇത് തിരുവാതിരക്കളി കളിച്ചാണ്. നമ്മുടെ അമ്മമ്മ എവിടെ? സുന്ദരി എവിടെ? ഇതാ നിൽക്കുന്നു സാരി എടുത്ത്.
അമ്മയാണോ? ഇപ്പൊ അത് അമ്മ, പിന്നെ അത് ഇതാണ് വെല്ലി.
ആ, ഇതാരാണ് ഇതിൽ? ഞാൻ എവിടെയെന്ന് പറയും. പറയുമാള് ഇതാരാ പറയും?
ഇത് അമ്മയാണ്.
ആ, ആരാ?
ഇത് കണ്ടില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഒരു കുട്ടി.
ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിരിക്കുകയാണ്.
അമ്മ ഇങ്ങനെ സുന്ദരിയായി. പിന്നെ ഇങ്ങനെ റിബൺ, നല്ല റിബൺ ഇട്ടു.
ഓക്കെ, മതി, അത് മതി.
പിന്നെ ഇത് വല്യമ്മ.
ഇത് നോക്ക്, അമ്മമ്മ, അമ്മ, അമ്മേനെ റെഡിയാക്കുന്ന ഞാൻ.
ഇതാണ്, ഇത് അമ്മമ്മ, ഇത് അമ്മയുടെ അമ്മ. പിന്നെ ഇത് അമ്മ. ചെറുതായുമ്പോ അപ്പ അത് വലുതായി.
ഇപ്പൊ വലുതായി.
ഇനി അടുത്ത ഫോട്ടോ.
ഓക്കെ, ആ ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. അല്ലല്ല, ഇതിലാരാ? ഇത് ഞാൻ തന്നെയല്ലേ? അയ്യോ, ഇത് നാശമായിട്ട് കുറച്ച് കേട് വന്നത് അതായിരിക്കും. ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഞാൻ കണ്ടോ, മുടിയൊക്കെ മുന്നിൽ വെട്ടിട്ട് ഡോറയായിട്ട് ഞാൻ ഇരിക്കണം. ഡോറ ഡോറ കണ്ടോ, ഡോറ.
ഡോറേമാരി ഒരു
ഇതിലും കുറച്ച് പ്രശ്നമായിട്ടോ. ഇത് ആരുടെ ഫോട്ടോ ആക്ച്വലി? ഇതാ വെല്ലിമ്മരിക്കണ മാളുണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ അമ്മ കണ്ടോ? ചേച്ചി ദേഷ്യക്കാരിയായിരുന്നു അവൾ, പണ്ട് തൊട്ട് ദേഷ്യക്കാരിയാണ്.
ദേശമാരി ഇരിക്കുന്നുണ്ട്. പിന്നെ
ഇതൊരു മേമ്മ അല്ല, ഇതൊരു വല്യമ്മ.
വല്യമ്മ തക്കതിങ് ഡാൻസ് ആടാണ്.
ആ ഡാൻസ് കളിച്ച് ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഇതാരാ?
മറക്കി. ഇതും തന്നെയാണ്.
പിന്നെ
ഇത് നമ്മൾ വീട്ടിൽ ഫോട്ടോ എടുത്തത് കണ്ടോ?
പിന്നെ ഇതാണ്, ഇത് അമ്മ, ഇത് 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 അമ്മമ്മ, ഇത് വല്യമ്മ.
അമ്മമ്മ, വല്യമ്മ.
ഇപ്പൊ അത് ചേച്ചി, ഇപ്പൊ അത് ആന്റിയായി.
എന്താ പറയുന്നത്?
പിന്നെ ഇത്
വല്യമ്മ.
ഇത് വല്യമ്മ. പിന്നെ ഇത് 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 അമ്മയുടെ അമ്മയാ.
അമ്മ ഇപ്പൊ ചെറുതായി. പിന്നെ ഇതാണ് വല്യമ്മ, പാറ ചേച്ചിയുടെയും അമ്മു ചേച്ചിയുടെയും വല്യമ്മ.
ഓക്കെ, യെസ്. ഇത് നോക്കൂ,
ഇതാണ് അച്ചച്ചൻ.
അച്ഛൻ ചെറുപ്പത്തിൽ അമ്മയ്ക്ക് ഇപ്പോൾ ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ വെക്കേഷനൊക്കെ വന്നപ്പോൾ ഫോട്ടോ എടുത്തത്.
ഇത് ഇപ്പൊ അത് അച്ഛനായി, പിന്നെ അത് അമ്മ, പിന്നെ അത്
ഞങ്ങളെല്ലാവരും കൂടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുത്ത ഫോട്ടോയാണിത്. കണ്ടോ കണ്ടോ, ഞങ്ങളെല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ട് കണ്ട മാള് സൂപ്പറായിട്ടില്ലേ?
അമ്മ. ഇതെന്താ ഇങ്ങനെ കണ്ടു? ആ, ഇങ്ങനെ ഇട്ടു.
ഏ ആ, ഇങ്ങനെ ഇട്ടു.
ആ,
ഒരു ഷെയ്ഡ് വരുന്നത് ഇവിടെ നിന്ന്.
അത് വെയിൽ വരുന്നതായിരിക്കും. ഇനി അടുത്തത് ഇത് കണ്ടോ?
ഇതൊക്കെ പഴയത്. ഇതാ കണ്ടോ ഫോട്ടോ.
ഇത് കണ്ടോ? അമ്മ ഇതിലിരിക്കുന്നുണ്ട്.
അമ്മമ്മ. ഇത് ഇന്നലെ വന്നില്ലേ?
അമ്മ.
ഇന്നലെ വന്ന അച്ചച്ചൻ ഞാൻ പറഞ്ഞില്ലേ, നിന്റെ ഷെയ്ഡ് ഇന്നലെ വന്നില്ലേ? അമ്മമ്മയുടെ ബ്രദർ അച്ചച്ചൻ.
ആ, അതെ.
ആ, അച്ചച്ചന് അമ്മമ്മ.
ഇപ്പൊ അത് അച്ഛനും അമ്മയായി, പിന്നെ അത് അച്ഛനും അമ്മമ്മയുമായി.
ഇത് നമ്മുടെ വീടിൻ്റെ പഴയ ഒരു രൂപമാണ് ഇത്.
ഇതാരുടെ വീടാണ് നിങ്ങൾക്കറിയോ?
ഈ വീട് തന്നെ ആളും ഈ വീടിൻ്റെ പഴയ രൂപമാണിത്.
ഇനി അടുത്തത്
പണ്ടിങ്ങനെയായിരുന്നു വീട്. അടുത്തത് ഇത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതൊക്കെ അച്ഛൻ്റെ പഴയ ഫോട്ടോസാ.
ഇത് നെക്സ്റ്റ് ഫോട്ടോ.
ഇതിലിപ്പോൾ ആരാന്ന് എനിക്കറിയില്ല. ഇത് അമ്മമ്മ വരുന്ന കണ്ടോ? അമ്മമ്മ താലൊക്കെ പിടിച്ച് വരുന്ന കണ്ടോ? പൂവൊക്കെ കണ്ടോ? ഇത് ഇത്രേ പൂവുണ്ട് മാള് കണ്ടോ? തലയിൽ മൊത്തം മുല്ലപ്പൂ വെച്ചേക്ക. പഴയ സ്റ്റൈല് കണ്ടോ? ദാ ജോഡി കണ്ടോ നീ? അച്ഛൻ, അമ്മമ്മ.
ആ, കണ്ടു. ആ, കണ്ടു. പിന്നെ ഇതൊക്കെയോ? ഇതൊക്കെല്ലാം പഴയ ഫോട്ടോസാണ്.
പഴയ ഫോട്ടോസ്.
ഇതൊക്കെല്ലാം പഴയ ഫോട്ടോസായിരുന്നു.
അതെ, ആയിരുന്നു, അല്ല ആണ്, എല്ലാം പഴയത്. കണ്ടോ?
കണ്ടില്ലേ?
കണ്ടില്ലേ പഴയ അവർ നോക്കാം, ഔട്ട്ഡോർ ഷൂട്ട് ചെയ്ത് കണ്ടോ? Outdoor shoot. ഇത് അമ്മമ്മ, അമ്മമ്മയുടെ അച്ഛൻ, അമ്മമ്മയുടെ അമ്മ. ഇത് ഇന്നലെ വന്ന അച്ഛൻ, അമ്മമ്മയുടെ ബ്രദറ്. ഇത് അമ്മമ്മയുടെ ചെറിയ ബ്രദറ്. ഇത് അമ്മമ്മയുടെ ചെറിയ സിസ്റ്റർ. അമ്മമ്മയുടെ ഫാമിലി. അത് ഫാമിലി. ഓക്കെ,
ഓ, അവർക്കെല്ലാം അവിടെ
ആരൊക്കെ ഉണ്ട് അവരുടെ വീട്ടിലുണ്ട്. പഴയ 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 പഴയത്. കല്യാണം കഴിഞ്ഞു കണ്ടോ? താലി കെട്ടി. ഇതൊക്കെ പഴയ ഫോട്ടോസ് തറവാട്ടിട്ട്. ഇത് ഞങ്ങളുടെ ഫോട്ടോഷൂട്ട്. ഞാൻ കണ്ടോ സുന്ദരിയായിട്ട് നിൽക്കണു.
ഫോട്ടോ.
കണ്ടോ മാളു?
കണ്ടു കണ്ടു കണ്ടു.
കണ്ടോ മാളു? അപ്പം ഇത് കഴിഞ്ഞു കേട്ടോ.
ഇനി അടുത്ത ഫോട്ടോ.
ഇനി നെക്സ്റ്റ് എടുക്കാം.
ഫസ്റ്റ് ഇത്.
കേട്ടോ, അമ്മമ്മ എവിടെ സ്റ്റുഡിയോയിൽ പോയപ്പോൾ ക്യാമറ ചെക്ക് ചെയ്തതാ ഫോട്ടോ എടുത്തിട്ട്.
അതെ അതെ അതെ.
അതെ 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 അതെ.
ഇതാണ്.
സുന്ദരൻ അച്ചച്ചൻ, അച്ചച്ചനും അമ്മ. ഇതിലാരാ സ്കൂൾ ഫോട്ടോയില്? എനിക്ക് അറിയണില്ലല്ലോ, ഞാൻ മറന്നുപോയി. ആ, വല്യമ്മ, ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ അമ്മ വാളോ നോക്ക. ഇതാ പല്ല് ഇങ്ങനെ ചുണ്ട് കടിച്ചിരിക്കണ്. അതിലും ദേഷ്യാന്നുണ്ടായിരുന്നു. കണ്ടോ? ഇതാ മാളു വല്യമ്മ, തക്കുടുമായിട്ട് വല്യമ്മ, കോഴി വല്യമ്മ, നിഷ വല്യമ്മ.
തക്കുടായിട്ട് നിൽക്കുന്നുണ്ട് സാരിമാരി ഇങ്ങനെ.
അച്ചച്ചൻ. ആ.
സാരിമാരി എടുത്തിട്ട് ഫോട്ടോ എടുത്തിരിക്കാണ്.
ഇത് നോക്കൂ guys. ഇത് നോക്ക്, അമ്മേനെ നോക്ക്, നോക്ക്. അമ്മ വെയിറ്റ് ചെയ്യാ, ആരെ വെയിറ്റ് ചെയ്യണ പോലെ നിൽക്കണ കണ്ടോ?
ഇങ്ങനെ നിക്കണോ?
ആ, ഞങ്ങൾ V4 V4. ഞാൻ എങ്ങോട്ടോ നോക്കിക്കേട്ടോ. ഇത് സദ്യ, കല്യാണ സദ്യ കഴിക്കണു. എടാ, പണ്ടത്തെ രസം എന്ത് രസമല്ല കാണാൻ, പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ. ഇതൊക്കെ ഇങ്ങനെ കേടുകൂടാതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് തന്നെ വലിയ കാര്യം. പലർക്കും അങ്ങനെ ചെയ്യാറില്ല പലരും. പക്ഷെ നമ്മുടെ വീട്ടിൽ ഫുൾ ഫോട്ടോസിൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും ഫുൾ എപ്പോഴും നമ്മുടെ സെറ്റാണ്. എപ്പോഴും നമുക്ക് എടുത്ത് കാണാൻ പറ്റണ ഇതിൽ അമ്മ അങ്ങനെ അലമാരിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് എപ്പോഴും കാണാം. ഇതുവരെ അങ്ങനെ ഫോട്ടോസൊന്നും അങ്ങനെ നാശമാവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, റെയറായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എന്ത് കിട്ടിയാലും നമ്മൾ ഫുൾ ആൽബത്തിലും കുട്ടി കുട്ടി ആൽബങ്ങളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വയ്ക്കും. അല്ല, ഇത് നമ്മുടെ അമ്മ പണ്ട് കല്യാണത്തിന് പോയത്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫോട്ടോസാണ് കേട്ടോ, ഡോറിൻ്റെയൊക്കെ. ഒക്കെ നമ്മുടെ വെളിച്ചൻ്റെ ചേച്ചിമാരാണ് ഇവരൊക്കെ. പണ്ടത്തെ അവരെ കല്യാണ ഫോട്ടോസ്. അമ്മയുടെ അച്ഛൻ്റെ ഔട്ട്ഡോർ ഷൂട്ട്. ഏ വല്യമ്മ, വല്യമ്മ മാള് ചുരിദാറിട്ടിട്ട് നോക്കാം പണ്ടത്തെ.
ചുരിദാർ ഇങ്ങനെ ഇട്ടു.
രസമല്ലേ കാണാൻ?
ആ, നല്ല രസമുണ്ട് ഇത് ചുരിദാർ ഇട്ട്.
വല്യമ്മയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കാം നമുക്ക്.
നല്ല രസമായിട്ട്.
സൗണ്ട്. ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, എന്നെ കാണാൻ എൻ്റെ കാലത്ത് നല്ല ഭംഗിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവം എടുത്താലോ? അത്രയും സുന്ദരിയാണ് മമ്മി. കണ്ടോ? കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു കഴിഞ്ഞു. അത്രയുള്ള ഫോട്ടോസ് കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ ദിവസം. ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊന്നിരുന്നതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഉഷ്ണിച്ച് ഒരു വിധമായി.
അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മയുടെ കല്യാണ വീഡിയോ. ഇനി ഞങ്ങൾ ഓരോ ദിവസം എൻ്റെ മാളിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. മാളിങ്ങനെ വരുമ്പോൾ ഇതൊന്നും അങ്ങനെ കാണലുണ്ടായില്ല, ഉണ്ടായിട്ടില്ല, അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് മാളിങ്ങനെ ഓരോ ഫോട്ടോസായിട്ട് കാണുന്നത്. ഇനിയും കുറേ ആൽബങ്ങൾ ഇരിക്കുന്നുണ്ട്, കുട്ടി കുട്ടി നിറയെ ഉണ്ട്. പിന്നെ കല്യാണ ആൽബങ്ങൾ എൻ്റെ ചേച്ചിമാരുടെ വലിയമ്മമാരെ ഒന്നും കണ്ടിട്ടില്ല. ഇനി എല്ലാം ഇനി ഓരോന്നോരോന്നായിട്ട് കാണണം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്താൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. എന്താ വെയിൽ, രക്ഷയില്ല. ബൈ.